നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന തൊണ്ണൂറ് ശതമാനം പേർക്കും അറിയാത്ത ഒരു ചിത്രശലഭമാണ് നാഗശലഭം. ഈ അടുത്ത കാലത്ത് ആനമല പാതയിൽ എത്തിയതോടുകൂടിയാണ് മലയാളികളിൽ പലരും ഇങ്ങനെയും ഒരു ശലഭമുണ്ടല്ലോ എന്ന് തിരിച്ചറിഞ്ഞത്. അപ്രതീക്ഷിതമായി അതുവഴി വന്ന യാത്രക്കാരെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് വിചിത്രമായ രൂപത്തിൽ ഒരു ചിത്രശലഭം, നിശാശലഭം എന്നിങ്ങനെയൊക്കെ വിളിക്കുന്ന ഇത് യഥാർത്ഥത്തിൽ മൂർഖൻ പാമ്പിന്റെ തലയോട് സാദൃശ്യമുള്ള ചിറകുകളുള്ള ചിത്രശലഭമാണ്. അറ്റ്ലസ് മോത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇവ വളരെ വിചിത്രമായ ചിത്രശലഭങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നവയാണ്. എന്താണ് ഈ ചിത്രശലഭത്തിന്റെ പ്രത്യേകത? ഇന്ത്യയിൽ കണ്ടുവരുന്നതിൽ വച്ച് ഏറ്റവും വലുപ്പം കൂടിയ ചിത്രശലഭമാണിത്. രണ്ടാഴ്ച മാത്രമേ ഇവയ്ക്ക് ആയുസ്സുണ്ടാകൂ. ലാർവ അവസ്ഥയിൽ മാത്രമാണ് ഇവ ഭക്ഷണം കഴിക്കുക. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കാണപ്പെടുന്ന ഇവയെ പക്ഷേ നമ്മളിൽ പലർക്കും അറിയില്ല എന്നതാണ് സത്യം. ലോകത്തിലെ വലിയ നിശാശലഭങ്ങളിൽ ഒന്നാണ് അറ്റ്ലസ് മോത്ത് അഥവാ നാഗശലഭം. നിബിഡ വന പ്രദേശങ്ങളിലാണ് ഇവയെ സാധാരണ കാണാറുള്ളത്. ചുവപ്പ് കലർന്ന തവിട്ട് നിറമുള്ള ഇവയുടെ മുൻചിറകുകളിൽ പാമ്പിന്റെ കണ്ണുകളെ പോലെ കറുത്ത പൊട്ടുകളുണ്ട്. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ ഇത് ഉപകരിക്കും. മുൻപിൻ ചിറകുകളിൽ വെളുത്ത നിറത്തിൽ ത്രികോണ അടയാളങ്ങളുമുണ്ട്. ചിറകുകൾക്ക് പിന്നിൽ പാമ്പിന്റെ തലയുടെ രൂപമുള്ളതിനാൽ സ്നേക്ക് ഹെഡ് എന്നും ഇതിനെ വിളിക്കുന്നുണ്ട്. ഈ ശലഭങ്ങൾക്ക് രണ്ടാഴ്ചയാണ് ആയുസ്. സാധാരണഗതിയിൽ പത്തു മുതൽ പന്ത്രണ്ട് ഇഞ്ചു വരെയാണ് വിടർത്തിയ ചിറകുകളുടെ നീളം. രണ്ടാഴ്ച മാത്രം നീണ്ടു നിൽക്കുന്ന ജീവിതത്തിൽ ഈ ശലഭങ്ങൾ ആഹാരമേ കഴിക്കാറില്ല. പുഴുവായിരിക്കെ ആഹരിച്ചതിന്റെ കരുതൽ ഊർജം ഉപയോഗപ്പെടുത്തിയാണ് പ്രജനനത്തിന് മാത്രമായുള്ള ജീവിതം നയിക്കുന്നത്. പെൺശലഭത്തിന്റെ പ്രത്യേക ഹോർമോണിന്റെ ഗന്ധത്തിൽ ആകൃഷ്ടരായാണ് ഇവയുടെ ആൺശലഭങ്ങൾ എത്തുന്നത്. ദേവാലയങ്ങളിലും വീടുകളിലും അപൂർവമായി എത്തിപ്പെടാറുള്ള ഇവയ്ക്ക് ജനങ്ങൾ ദൈവിക പരിവേഷവും നൽകാറുണ്ട്. അതിജീവനത്തിന്റെ ഭാഗമായുള്ള ഉഗ്രരൂപമുള്ള ചിറകുകൾ പ്രത്യുൽപാദന പ്രക്രിയ പൂർത്തിയാകുന്നതോടെ പൊഴിഞ്ഞു പോവുകയും ചെയ്യും. ചിത്രശലഭങ്ങളുടെ കൂട്ടത്തിൽ തികച്ചും വ്യത്യസ്തരായവയാണ് ഈ ശലഭങ്ങളെന്ന് പറയാതിരിക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ പ്രകൃതി എത്രമാത്രം മഹത്തരമാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ നാഗശലഭങ്ങൾ. ഒന്ന് നോക്കൂ, അവയുടെ ചിറകുകൾ എത്രമാത്രം നാഗങ്ങളുടെ തലയുമായി സാമ്യപ്പെട്ടിരിക്കുന്നുവെന്ന്. കൃത്യമായി കണ്ണുകൾ പോലെ തോന്നിക്കുന്ന അടയാളങ്ങൾ പോലും ആ ചിറകുകളിൽ നമുക്ക് കാണാൻ കഴിയും. വശങ്ങളിൽ നിന്ന് നോക്കിയാൽ രണ്ട് തലയുള്ള നാഗമായി അനുഭവപ്പെടുകയും ചെയ്യും. അത്രമാത്രം കൗതുകം നിറഞ്ഞതാണ് നമ്മുടെ പ്രകൃതി. അത്ഭുതങ്ങളുടെ കലവറയല്ലാതെ പിന്നെന്താണ്?